ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Picado, pick the best, Calicut Road, Nilambur.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട എം കുഞ്ഞുമുഹമ്മദിനെ ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ്, യൂത്ത് വിംഗ്, വനിതാ വിംഗ്, അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘം എന്നിവർ സംയുക്തമായി സ്വീകരണം നൽകി.
ഡയാലിസിസ് കമ്മിറ്റി, യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന കൗൺസിലർ നബീൽ, വനിതാ വിങ് രണ്ട് ആദരിക്കലുണ്ട്.
Unit president T K Mukundan, Tredco president N Abdul Majeed, youth wing president Irumbuzhi Saleem, വനിതാ വിംഗ് പ്രസിഡന്റ് ജാസ്മിൻ കുഞ്ഞുമുഹമ്മദ് എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. ട്രേഡേഴ്സ് സഹകരണ സംഘം സെക്രട്ടറി എം അബ്ദുൾ നാസർ മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ P G Santhosh, M Mohandas, K Ali, Mavungal Abdul Kareem, Shoukath Kanjirappara, Muneer smart, Raiju Pulath, Habeeba Shaji, Bava, Niyas T K, Nabeel Kasamiya, T Abbas, K Rajeev എന്നിവർ പ്രസംഗിച്ചു.
അതുകൊണ്ടാണ് നമ്മൾക്ക് ജില്ലയിൽ ജില്ലാ ഏഹ്, ജനറൽ സെക്രട്ടറിയായി എനിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നമ്മളെ ഈ ജില്ല, നമ്മളെ യൂണിറ്റിന് ജില്ലയിൽ സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഞങ്ങൾ രണ്ടാളും. നമ്മളെ യൂണിറ്റിന്റെ വലിപ്പം നിലമ്പൂര് ഒരാളെ.
News bureau, Pookkottumpadam.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.